2025 എല്ലാം കൊണ്ടും മാളവിക കൃഷ്ണദാസിന് ഏറെ സ്പെഷ്യലാണ്. ആദ്യത്തെ കുഞ്ഞിനൊപ്പമുള്ള ജീവിതത്തിലേക്ക് നടി കടന്നത് ഈ വർഷമാണ്. കൂടാതെ കഴിഞ്ഞ കുറേ മാസങ്ങളായി ഭർത്താവ് തേജസും അടുത്തുണ്ട്. മാളവികയുടെ പ്രസവത്തിനുള്ള തീയതി അടുത്തപ്പോഴാണ് തേജസ് ജോലിയിൽ നിന്നും അവധിയെടുത്ത് നാട്ടിലെത്തിയത്. ഷിപ്പിലെ സെക്കൻഡ് ഓഫീസറാണ് തേജസ്. കപ്പലിൽ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ഇന്റർനെറ്റ് സുലഭമായി ലഭിക്കാത്തതിനാൽ വീഡിയോ കോളും ചിലപ്പോഴൊക്കെ നോർമൽ കോൾ പോലും സാധ്യമാകാറില്ലെന്ന് മാളവിക പറയാറുണ്ട്. തിരികെ ജോലിയിൽ പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തേജസ്. ഋതി തേജസ് എന്നാണ് കുഞ്ഞിന് ഇരുവരും പേരിട്ടിരിക്കുന്നത്. എന്നാൽ എല്ലാവരും ഗുൽസു എന്നാണ് കുഞ്ഞിനെ വിളിക്കുന്നത്. നടി ശില്പ ബാലയാണ് ഗുൽസു എന്ന പേര് മാളവികയ്ക്ക് സജസ്റ്റ് ചെയ്തത്. ബുദ്ധിമുട്ടുകളൊന്നും അധികം ഗർഭകാലത്ത് മാളവികയ്ക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്തും മാളവിക എല്ലാ കാര്യങ്ങളിലും സജീവമായിരുന്നു. നിറവയറിൽ വൈറൽ സോങ്സിന്റെ ഹുക്ക് സ്റ്റെപ്സ് ചെയ്ത് മാളവിക ശ്രദ്ധ നേടിയിരുന്നു. നോർമൽ ഡെലിവറിയാണ് പ്രതീക്ഷിച്ചതെങ്കിലും അവസാന നിമിഷം അത് സിസേറിയനായി മാറി. പക്ഷേ പ്രസവശേഷം വളരെ വേഗത്തിലാണ് പഴയ ഫിറ്റ്നസിലേക്ക് മാളവിക തിരിച്ചുവന്നത്. മാത്രമല്ല, പ്രസവശേഷം സ്ത്രീകളിൽ കാണാറുള്ള വയറും മാളവികയ്ക്കുണ്ടായിരുന്നില്ല. അമിതമായി വണ്ണം വെച്ചതുമില്ല. കഴിഞ്ഞ ദിവസം ചെയ്ത Q&A വീഡിയോയിൽ ഫിറ്റ്നസ് നിലനിർത്തുന്നതെങ്ങനെയെന്നുള്ള ചോദ്യം മാളവികയ്ക്ക് ലഭിച്ചിരുന്നു. അതിന് താരം നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പ്രസവശേഷം താൻ ഒരു തരത്തിലുള്ള വ്യായാമവും ചെയ്തിട്ടില്ലെന്നാണ് മാളവിക പറഞ്ഞത്. പ്രസവശേഷം വർക്കൗട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ല. സിസേറിയൻ കഴിഞ്ഞ ശേഷം അത് ഉണങ്ങാൻ വേണ്ടി ഡോക്ടർ നിർദ്ദേശിച്ച ചില വ്യായാമങ്ങൾ ആശുപത്രിയിൽ വെച്ച് ചെയ്തിരുന്നു. അല്ലാതെ മറ്റൊന്നും ഇന്നേ ദിവസം വരെ ചെയ്തിട്ടില്ല. ഗർഭിണിയായിരുന്ന സമയത്ത് ഞാനധികം വണ്ണം വെച്ചിരുന്നില്ല. ഡോക്ടർ പറഞ്ഞ 10 കിലോ ശരീരഭാരം മാത്രമേ കൂട്ടിയിരുന്നുള്ളൂ. ആ ശരീരഭാരം പ്രസവശേഷം കുറയുകയും ചെയ്തു. ഗുൽസുവിന്റെ ഭാരവും ഫ്ലൂയിഡിന്റെ വെയിറ്റും പ്ലാസന്റയും പോയപ്പോൾ എല്ലാം വണ്ണം കുറഞ്ഞു. എനിക്കുണ്ടായിരുന്ന കുറച്ച് ഫാറ്റും ഒപ്പം ഇല്ലാതെയായി. അതല്ലാതെ ഞാനൊന്നും കാര്യമായി ചെയ്തിട്ടില്ല. ലേഹ്യം പോലുള്ളതൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. ചിലപ്പോൾ അതുകൊണ്ടുമാകാം. ഭക്ഷണമായാലും ഞാൻ വേണ്ടത് മാത്രമാണ് കഴിക്കുന്നത്. ഓവർ ഈറ്റിംഗ് അല്ല. രണ്ടു പേർക്ക് വേണ്ടി കഴിക്കണമെന്ന് കരുതിയോ പാൽ വരാൻ വേണ്ടിയോ ഒന്നും വാരിവലിച്ച് കഴിക്കാറില്ല. പ്രോട്ടീൻ കണ്ടന്റുള്ള നല്ല ഭക്ഷണം ഞാൻ കഴിക്കുന്ന നോർമൽ ക്വാണ്ടിറ്റിയിൽ കഴിക്കും. ഇങ്ങനെയൊന്നും കഴിച്ചാൽ പോരെന്നും പെറ്റ പെൺകുട്ടികൾ ഇങ്ങനെയല്ല ഭക്ഷണം കഴിക്കേണ്ടത് എന്നെല്ലാമുള്ള പ്രഷർ എനിക്ക് വരാറുണ്ട്. പക്ഷേ ഞാനതൊന്നും കേൾക്കാറില്ല. എനിക്ക് താങ്ങാൻ പറ്റുന്ന ഭക്ഷണമേ കഴിക്കാറുള്ളൂ എന്നാണ് മാളവിക പറഞ്ഞത്. എന്നാൽ താരത്തിന്റെ വീഡിയോ വൈറലായതോടെ മാളവിക കള്ളം പറഞ്ഞതാണെന്ന് ഏറെയും കമന്റുകൾ. അടുത്തിടെ ഒരു വ്ലോഗിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന മാളവികയുടെ വീഡിയോ ഉണ്ടായിരുന്നുവെന്നും ആരാധകരിൽ ചിലർ കുറിച്ചു. വിമർശനം കൂടിയപ്പോൾ മാളവിക അതിന് മറുപടി നൽകുകയും ചെയ്തു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മുട്ടിന് വേണ്ടി മാത്രം 2 ദിവസം വർക്കൗട്ട് ചെയ്തതാണെന്നാണ് മാളവിക പറഞ്ഞത്.